ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ malankaraorthodox സഭയുടെ അഭിമാനം എന്ന് വേണേൽ പറയാം. അഭിമാനം തന്നെയാണ് reenu anna mathew. Reenu Anna മാത്യുയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 81-ാമത്തെ റാങ്ക്.
എന്നെവിടെയെങ്കിലും കിട്ടും എന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇത്രയും ഒരു ഹൈ റാങ്കിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഞാനും ചിന്തിച്ചില്ല.
മലങ്കര സഭയുടെ അസോസിയേഷൻ സെക്രട്ടറിയാണ് അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ. അദ്ദേഹം റീനുവിനെ അനുമോദിക്കാനായിട്ട്, സഭയുടെ ഒരു അനുമോദനം കൊടുക്കാനായിട്ട് വന്നതാണ്. സഭയുടെ ഒരു അസറ്റാണ് റീനു.
തീർച്ചയായും അഭിമാനത്തോടെ, ദൈവസന്നിധിയിൽ അഭിമാനത്തോടെ പറയുവാനായി സാധിക്കും, റീനു മലങ്കര സഭയിലെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു റോൾ മോഡലാണ് എന്ന് അഭിമാനത്തോടെ പറയുവാനായിട്ട് എനിക്ക് സാധിക്കും.
ഇന്നലെ IASൻ്റെ റിസൾട്ട് വന്നപ്പോൾ 81-ാമത്തെ റാങ്ക് reenu anna mathew. Reenu Anna മാത്യുയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ മുതൽ ഇവിടെ ഗസ്റ്റുകളുടെ ഒരു തിരക്കാണ്. ഈ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ആദ്യം വിളിച്ചതാരാ?
അതെ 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 അതെ. ആദ്യം ഇങ്ങോട്ട് വിളിച്ചതോ?
ഇത് അറിഞ്ഞുകൊണ്ട് ആദ്യം വിളിച്ചത്
ആദ്യം വിളിച്ചത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, തിരുവനന്തപുരത്തുനിന്ന്.
തിരുവനന്തപുരത്ത് നിന്ന്.
ആ, അതെ അതെ.
റിസൾട്ട് അറിഞ്ഞ ഉടനെ വിളിച്ചു.
റിസൾട്ട് അറിഞ്ഞ ഉടനെ വിളിച്ചു.
ആ ആ ആ അത് നിങ്ങൾ ഒരുമിച്ച് പഠിച്ച ഈ IASൻ്റെ ട്രെയിനിങ്ങിന് ആ കുട്ടിക്ക് കിട്ടിയോ?
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാ. അതെ അതെ, ട്രെയിനിങ്ങിന് ഒരുമിച്ച് പഠിച്ചു. ഇല്ല ഇല്ല, കിട്ടിയില്ല. പക്ഷെ
കിട്ടിയില്ല. പക്ഷേ ആ സന്തോഷം പങ്കുവെക്കാനായിട്ട് വിളിച്ചു.
പങ്കുവെക്കാനായി ഇമ്മീഡിയറ്റ്ലി വിളിച്ചു.
അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ച് കാണും.
അത് കഴിഞ്ഞിട്ട് മൊബൈൽ ഫോണിനൊരു വിശ്രമം ഇല്ലായിരുന്നു.
മൊബൈൽ ഫോണിനൊരു വിശ്രമമില്ലായിരുന്നു. ആദ്യമായിട്ട് ഇതിന്റെ സന്തോഷം പങ്കുവെക്കാൻ ഇവിടെ വന്നതാരാ?
ഇവിടെ വന്നത് അപ്പയുടെ കൂടെ പീറ്റർ മാത്യു സാർ വന്നിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അപ്പയുടെ ഫ്രണ്ട്സ് ഓരോന്നായിട്ട്, പിന്നെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് 3 പേര് ഉടനെ ഓടി വന്നു.
ആ ആ
അപ്പം അപ്പയുടെ സൈഡിൽ നിന്നും കുറെ പേര് വന്നു, എൻ്റെ കുറെ ഫ്രണ്ട്സ് വന്നു.
ആദ്യത്തെ പ്രാവശ്യമാണ് എഴുതിയത്?
അല്ല, നാലാമത്തെ അറ്റംപ്റ്റാ.
എത്രാമത്തെ പ്രാവശ്യം? നാലാമത്തെ പ്രാവശ്യം. മോൾ എവിടെയാ പഠിച്ചതൊക്കെ?
ഞാൻ കോളേജ് ചെയ്തത് ഡൽഹി സെയിന്റ് സ്റ്റീഫൻസ് കോളേജിലാണ്.
ഡൽഹിയിലാണ് പഠിച്ചത്. ഡിഗ്രിക്ക്, പ്രീ ഡിഗ്രിക്ക്
ഡിഗ്രിക്ക്. പ്രീ ഡിഗ്രി ഞാൻ KV Adoor, Kendriya Vidyalaya.
കേന്ദ്ര വിദ്യാലയത്തിലാണ് +2 വരെ.
പ്ലസ് 2
അത് കഴിഞ്ഞിട്ട് നേരെ ഡൽഹിക്ക് പോയി.
ഡൽഹിക്ക് പോയി.
അത് പണ്ട് മുതലേ പഠിക്കുന്ന സമയത്തെ IAS നേടണം അല്ലെങ്കിൽ IAS നേടിയെടുക്കണമെന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നോ?
ഞാൻ കോളേജിൽ തൊട്ട് ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ കോളേജിൽ 3 വർഷം നന്നായിട്ട്,
എന്താണ് അങ്ങനെ ഒരു ആഗ്രഹം പിന്നെ വരാനുള്ള ഒരു കാരണം?
കോളേജ് ഡൽഹിയിലായതുകൊണ്ട് തന്നെ അതിനൊരു പ്രോപ്പർ അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു. കാരണം കോളേജിൽ തന്നെ കുറേ അലൂമിനൈസ് സർവീസിലുണ്ട്.
ആ
അപ്പോൾ അവർ കോളേജിൽ വന്ന് ടോക്ക് തരുമായിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ കേട്ട് ഇൻസ്പിറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ കുഞ്ഞിലേ മുതൽ ഇതിനെക്കുറിച്ച് അറിയാം.
ആ
പിന്നെ ഡൽഹി ചെന്നപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് കിട്ടി.
ആ ഈ കോച്ചിങ് ഒക്കെ എവിടെ?
പിന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു.
IASൻ്റെ കോച്ചിങ് ഒക്കെ എവിടെയാണ് നടക്കുന്നത്?
ഞാൻ ട്രിവാൻഡ്രത്ത് ഐലേണിലാണ് ചെയ്തത്.
ഐലേൺ. ആ ആ അവിടെയാണോ? ആ ഒരിടത്തേ ചെയ്തിട്ടുള്ളൂ.
ഐലേണിലാണ് പ്രിലിംസിൻ്റെ പ്രിപ്പറേഷനും ഇൻ്റർവ്യൂവിൻ്റെ പ്രിപ്പറേഷനും ഐ ലേണിലാണ്. പിന്നെ മെയിൻസ് വന്നപ്പം ഐ ലേണിലും ലീഡിലും ചെയ്തു, രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലായിട്ട് ചെയ്തു.
രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലായിട്ട് ചെയ്തു. അപ്പം ആദ്യമൊക്കെ നമുക്ക് വലിയൊരു പാടായിട്ട് വല്ലതും തോന്നിയോ? എങ്ങനെയാ?
ആ, ഡെഫിനറ്റ്ലി ഇത് വളരെ ബുദ്ധിമുട്ടാണല്ലോ, പാട് തന്നെയാണ്.
ആ ആ
പക്ഷെ പിന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്തു, സ്ട്രഗിൾ കണ്ടിന്യൂ തന്നെ ചെയ്തു.
ആ അപ്പോൾ ഈ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോഴും ഈ ഒരു ചിന്തയാണ്, നമുക്കൊരു സിവിൽ സർവീസ് നേടണം, സിവിൽ സർവീസിൽ കയറണം. അതിൽ IAS ആണോ ഉദ്ദേശിച്ചത്, അതോ വേറെ പിന്നെ IPSO അല്ലെങ്കിൽ IFSO അങ്ങനെ?
ഞാൻ ഫോറിൻ സർവീസ് ആയിരുന്നു ആദ്യം തന്നെ മനസ്സിലുണ്ടായിരുന്നത്.
നമ്മുടെ ആഗ്രഹം ഫോറിൻ സർവീസിലാണ്.
ആ, ഫോറിൻ സർവീസ് തന്നെയായിരുന്നു.
ആ
അപ്പം ഡിപ്ലോമസി, ഇന്റർനാഷണൽ അഫയേഴ്സിലൊക്കെ കൂടുതലായിട്ട് നമ്മളപ്പോൾ ഫോക്കസ് ചെയ്യും.
ആ ആ ഡിഗ്രിക്ക് ഏതായിരുന്നു?
ഡിഗ്രിക്ക് എക്കണോമിക്സ് ആയിരുന്നു.
എക്കണോമിക്സ് ആയിരുന്നു. എക്കണോമിക്സ് എടുത്തത് ഇതിനു വേണ്ടിയാണോ? അത് സാധാരണ
എക്കണോമിക്സ് ശരിക്കും 12th കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം ഇവിടെ ഒരു IAS institute ഉണ്ട്, മറ്റേ ട്യൂഷൻ സെന്റർ. അപ്പോൾ അവിടുത്തെ രാജൻ സാറാണ് എന്നെ എട്ടാം ക്ലാസ് മുതൽ പഠിപ്പിച്ചത്.
ആ
അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് വന്നപ്പോൾ സാറ് പറഞ്ഞു എക്കണോമിക്സ് എടുത്തിട്ട് ഇന്ത്യൻ എക്കണോമിക് സർവീസിന് വേണ്ടി ട്രൈ ചെയ്യാൻ പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെ സാറ് പറഞ്ഞ ഒരു ധൈര്യത്തിൽ എക്കണോമിക്സ് ചൂസ് ചെയ്തു. പക്ഷെ പിന്നെ ഇന്ത്യൻ എക്കണോമിക് സർവീസിനാണെങ്കിലും അന്ന് IAS, അതിന് UPSCയുടെ പ്രിലിംസ് തന്നെ എഴുതണമായിരുന്നു.
IS. ആ ആ
അപ്പോൾ പിന്നെ പ്രിലിംസിന് വേണ്ടി പഠിക്കുമ്പോൾ എല്ലാം പഠിക്കണം.
ആ
പിന്നെ അങ്ങ് IAS ഇതിലോട്ട് വന്നു, ഫോറിൻ സർവീസിലോട്ട് ഒരു ആഗ്രഹം വന്നു.
എന്നാലും നമ്മുടെ ഇപ്പോഴും മനസ്സിൽ ആഗ്രഹം ഫോറിൻ സർവീസിലോട്ട് കിടക്കുക. അത് കിട്ടാൻ സാധ്യതയുണ്ടോ?
അതെ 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 അതെ, കിട്ടും.
ഇപ്പം IFS കിട്ടും. IASലല്ല, IFS കിട്ടും.
IFSനാണ്.
എത്ര റാങ്ക് വരെയാണ് IFS സാധാരണ
IFS കഴിഞ്ഞ വർഷമൊക്കെ ജനറൽ കാറ്റഗറി ഒരു 140 വരെ ഉള്ള ഒരു കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്?
100-നകത്ത് വന്നാൽ IFS കിട്ടാൻ.
എന്തായാലും നമ്മളൊക്കെ ജനറൽ കാറ്റഗറിയിലാണല്ലോ.
അതെ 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 അതെ, ജനറൽ കാറ്റഗറിയിലാണ്.
100 വരെ എന്തായാലും കിട്ടും.
100 വരെ എന്തായാലും എല്ലാ വർഷവും കിട്ടാറുണ്ട്.
അപ്പോൾ അന്നേരം IFS തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, തീർച്ചയായും
അത് കഴിഞ്ഞിട്ട് 4 വർഷം കോച്ചിങ് ആയി. ഇപ്പം എന്തായാലും നാലാമത്തെ പ്രാവശ്യം ആഗ്രഹിച്ചതുപോലെ തന്നെ IFS കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് തന്നെ പറയാം.
ഉണ്ട്. അതെ അതെ.
അപ്പോൾ ഇതിന് എന്ത് മെസ്സേജാണ് നമുക്ക് നമ്മുടെ പിറകാലെയുള്ള നമ്മുടെ വരും തലമുറയ്ക്ക് കൊടുക്കാനുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്താണ്?
എനിക്കൊരു കാര്യം തോന്നിയത്, പൊതുവേ ഇപ്പോൾ ഈ UPSC പ്രിപ്പറേഷന് വരുന്നത് കുറച്ചുകൂടി ഒരു ഹൈ അച്ചീവിങ് അല്ലെങ്കിൽ അബവ് ആവറേജ് സ്റ്റുഡൻസ് ആണ് പൊതുവേ പ്രിപ്പറേഷന് വേണ്ടി വരുന്നത്. ആൻഡ് ഇവരുടെ ഒരു മെയിൻ പ്രശ്നം തോന്നിയത് ഫെയിലിയർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇവർക്ക്. അപ്പം ഞാനിപ്പോൾ 3 വർഷമായിട്ട് ഫെയിൽ ചെയ്തതാണ്. അപ്പം നാലാമത്തെ വർഷം പ്രിലിംസ് എഴുതാൻ പോകുമ്പോൾ I have faced failures, എനിക്കിനി അത് വന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഫെയിലിയർ ഫേസ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടെങ്കിലേ നിങ്ങൾ സക്സസ് അർഹിക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ എന്തും വരട്ടെ, just give it a try. അപ്പോൾ അതിനൊരു ലൈഫ് ആൻഡ് ഡെത്ത് ആയിട്ട് ഈ എക്സാമിനെ ഒരിക്കലും കാണരുത്. നിങ്ങളൊരു ജസ്റ്റ് ആൻ എക്സാം പോയി എഴുതുക. ഫെയിലിയർ ആയാലും സക്സസ് ആയാലും അതിനെ അതിൽ രണ്ടും ഫേസ് ചെയ്യാൻ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. അപ്പം നമുക്ക് കുറച്ചും കൂടി ലൈഫ് ഈസി ആയിരിക്കും.
ചിലര് ഫസ്റ്റ് കിട്ടിയില്ലെന്ന് വിചാരിച്ച് പിന്മാറി പോകുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട്.
പിന്മാറി ഒരുപാട്. അത് എനിക്കത് ഈ എക്സാമിൽ ഏറ്റവും കൂടുതൽ വേണ്ട ആ ഒരു ധൈര്യമാണ്. തോറ്റാലും എനിക്കൊന്നുമില്ല, ആ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ. എസ്പെഷ്യലി ഞാൻ ഈ ഫോർത്ത് അറ്റംപ്റ്റ് പ്രിലിംസ് എഴുതാൻ പോയപ്പോൾ ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ ഈ പരീക്ഷ തോറ്റാലും എൻ്റെ ലൈഫിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ആ ഒരു എന്നെ ഇതല്ല എൻ്റെ ലൈഫ് ഡിറ്റർമൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് പോയത്.
നമ്മളിനി അടുത്ത ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പം പലരിലും എൻ്റെ കൂടെയുള്ളവരിലും ഞാൻ കാണുന്നുള്ളത് ഫെയിലിയർ പേടിച്ച് റിസ്ക് എടുക്കാതിരിക്കും.
ഈ ആദ്യം നമ്മൾ പോയപ്പോൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കോച്ചിങ്ങിന് വന്നിരുന്ന പിള്ളേരൊക്കെ ഇപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ടോ? കിട്ടാത്തവർ
അതിൽ കുറച്ച് പേരെ കിട്ടി, സെക്കൻഡ് അറ്റംപ്റ്റിൽ കിട്ടിയ ഒരുപാട് പേരുണ്ട്, തേർഡിലും ഇപ്പോൾ ഇനിയും ട്രൈ ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ഉണ്ട്. ആ ആ ആ ഓർത്തഡോക്സുകാരിയാണ്. അന്നയുടെ പപ്പയും മമ്മിയും എല്ലാം ഓർത്തഡോക്സുകാരാണ്.
അതെ അതെ.
ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്. ഓർത്തഡോക്സ് സഭയ്ക്ക് തന്നെ അതൊരു എന്താ പറയുന്നത്, നമ്മുടെ ഒരു അഭിമാനമാണ്. അപ്പം ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു കാതോലിക്ക ബാബ തിരുമേനി ഇന്നലെ വിളിച്ചിരുന്നു അല്ലേ? വിഷ് ചെയ്യാൻ വിളിച്ചിരുന്നു. തിരുമേനി എന്താ പറഞ്ഞത്?
കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞു, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ, കൺഗ്രാജുലേറ്റ് ചെയ്ത്.
ഇത്രയൊന്ന് കൺഗ്രാറ്റുലേറ്റ്.
പപ്പയും മമ്മിയോടൊക്കെ സംസാരിച്ചോ?
ഇല്ല ഇല്ല, അപ്പയോട് സംസാരിച്ചു.
ആ, അപ്പയോട് സംസാരിച്ചു. വേറെ ഏതൊക്കെ തിരുമേനിമാർ വിളിച്ചിരുന്നു?
അപ്രേം തിരുമേനി വിളിച്ചിരുന്നു.
അടൂരെ ആ അപ്രേം തിരുമേനി വിളിച്ചിരുന്നു. ആ, സെറാഫീൻ തിരുമേനി വിളിച്ചിരുന്നു.
സെറാഫീം തിരുമേനി വിളിച്ചിരുന്നു.
ആ ആ പിന്നെ ദിവന്യാസ തിരുമേനി ഇന്ന് വൈകിട്ട് വരുന്ന.
ദിവനേശ്യസ് തിരുമേനി ഇന്ന് വൈകിട്ട് വരുമെന്ന്.
ആ, അത് നമ്മുടെ സ്വന്തം ഭദ്രാസനമാണല്ലോ.
അതെ അതെ അതെ.
പഠിപ്പിച്ചിട്ടുണ്ടോ തിരുമേനി? തിരുമേനി ഇവിടെ ഈ കോളേജിൽ പഠിപ്പിച്ചല്ലേ? പഠിപ്പിക്കുന്ന സമയത്തില്ല, പഠിപ്പിച്ചില്ല.
എന്നെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ ഒരു
എനിക്ക് തോന്നുന്നു പപ്പയെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അമ്മയെ പഠിപ്പിച്ചു.
അമ്മ ഇവിടെ B.Ed കോളേജിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത്
ഓ, അമ്മ B.Ed കോളേജിൽ പഠിച്ച. ആ ശരി. പിന്നെ എനിക്ക് തോന്നുന്നു മറ്റേ പിന്നെ ഈ എഴുതിയവരിൽ തന്നെ പലരും ഓർത്തഡോക്സുകാർ പലരും ഉണ്ടായിരുന്നു. അപ്പം മോൾക്ക് മാത്രമാണ്, അന്നയ്ക്ക് മാത്രമാണ് സെലക്ഷൻ കിട്ടിയത്. രണ്ടാമത്തെ ആള്, ഇളയാൾ എന്ത് ചെയ്യുന്നു, എന്ത് പഠിക്കുന്നു?
ഇപ്പൊ ACCക്ക് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കും.
ACCക്ക് പ്രിപ്പയർ ചെയ്യുന്നു. അയാൾക്ക് സിവിൽ സർവീസിനോട് വലിയ താല്പര്യം. ഇത് എത്ര ഇനിയിപ്പോൾ 2 വർഷത്തെ ട്രെയിനിങ് അല്ലേ?
2 വർഷത്തെ
അത് അലഹബാദ് ഒസൂറിലാന്ന് തോന്നുന്നു അല്ലേ?
ഉത്തരാഖണ്ഡ് മുസൂരി.
ഉത്തരാഖണ്ഡ് മുസൂറിൽ ഒരു ട്രെയിനിങ് സെൻ്റർ അല്ലേ?
ഒരു 4 months മുസൂരിയിൽ ഒരു ട്രെയിനിങ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ 2 years ഡൽഹിയിലായിരിക്കും ട്രെയിനിങ്, IFSന്റെ ട്രെയിനിങ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക്
അത് കഴിഞ്ഞിട്ട് പിന്നെ അലോക്കേഷൻ വരും.
ശരി ശരി ശരി. പഠിക്കുന്ന കാലത്തൊക്കെ എങ്ങനെയായിരുന്നു? പിന്നെ ക്ലാസ്സിലൊക്കെ നല്ല ടോപ്പായിരുന്നോ എല്ലാത്തിനും, അതോ ആവറേജ് ആയിരുന്നോ, എങ്ങനെയായിരുന്നു?
അതെ അതെ. അല്ല, എബവ് ആവറേജ് തന്നെയായിരുന്നു.
എബോ ആവറേജ് തന്നെയായിരുന്നു. അധ്യാപകരെ പഠിപ്പിച്ച അധ്യാപകരൊക്കെ ഇതിനു വേണ്ടിയുള്ള ഒരു മോട്ടിവേഷനോ അങ്ങനെ വല്ലതൊക്കെ?
ഇവിടെ എനിക്കത് IASലുള്ള രാജൻ സാറാണ് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നത്. പിന്നെ എനിക്കിവിടെ ട്യൂഷൻ എടുക്കാൻ വരുന്നൊരു സാർ ഉണ്ടായിരുന്നു, അപ്പൊ രതീഷ് സാറ്. രണ്ടുപേരുമാണ് സ്കൂൾ ടൈമിൽ ഇതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുള്ള, അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ കോളേജിൽ ചെന്നപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു.
പിന്നെ വീട്ടിൽ അതിനുള്ള ഒരു അന്തരീക്ഷം, പപ്പായും മമ്മിയൊക്കെ
തീർച്ചയായിട്ടും.
പള്ളിയിൽ എങ്ങനെയാ? പള്ളിയിൽ കൃത്യമായി പള്ളിയിലൊക്കെ പോകുമായിരുന്നു?
പിന്നെ ഞാൻ സൺഡേ സ്കൂളിൽ വളരെ ആക്റ്റീവ് ആയിരുന്നു. സഹപാഠി മത്സരങ്ങൾക്കെല്ലാം സ്ഥിരം പോകുന്ന ആളായിരുന്നു. അപ്പം അതെ അതെ, ഞാൻ സ്ഥിരം എലക്യൂഷൻ കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളായിരുന്നു.
ഓ,
അപ്പൊ എനിക്ക് ആ കുഞ്ഞിലെ തൊട്ടേ സ്റ്റേജ് ഫ്രൈറ്റ് എന്ന് പറയുന്നൊരു സാധനം ഇല്ല. അപ്പൊ ഇന്റർവ്യൂവിന് പോകുമ്പോഴും അങ്ങനെ അത് ഫേസ് ചെയ്യാനോ സംസാരിക്കാനോ ഉള്ള പേടിയോ അങ്ങനെയൊന്നും പൊതുവേ ഇല്ല. അപ്പം സഹപാഠി മത്സരങ്ങളിലും സൺഡേ സ്കൂളിലും എല്ലാം
സൺഡേ സ്കൂളിൽ ഏത് ക്ലാസ് വരെ പഠിച്ചു? ഇപ്പോൾ +2 വരെ, 12th വരെ പഠിച്ചു.
12 12th വരെ പഠിച്ചു. അതെ അതെ അതെ.
യുവജന പ്രസ്ഥാനത്തിലൊന്നും ഇല്ലായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഡൽഹിയിലോട്ട് പോയി, പിന്നെ ആക്റ്റീവ് ആവാൻ പറ്റിയില്ല.
ആ
പിന്നെ കോളേജിൽ ചെന്നു, പിന്നെ ഈ പ്രിപ്പറേഷൻ ഫേസിലോട്ട് വന്നപ്പം പിന്നെ അധികം സൺഡേ പള്ളി വരും എന്നല്ലാതെ അതിൽ കൂടുതൽ അങ്ങനെ ആക്റ്റീവ് ആയിട്ടില്ല.
ആ ഇവിടെ വരുമ്പോഴൊക്കെ പള്ളിയിൽ പോകാറുണ്ടോ?
പിന്നെ എനിക്കിവിടെ എൻ്റെ ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് പള്ളിയിൽ നിന്ന് തന്നെയാണ് എനിക്കുള്ളത്. അപ്പൊ എല്ലാവരെയും കാണാനും.
അതുപോലെ ആരാ വികാരി അച്ഛൻ ആരാ?
പീറ്റർ അമ്പാച്ചൻ,
വന്നിരുന്നോ?
പീറ്റർ അമ്പാച്ചൻ വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നോ? അപ്പോൾ സഭയിൽ നിന്നുള്ള സപ്പോർട്ട് അങ്ങനെ നമുക്ക് പള്ളിയിൽ നിന്നും അല്ലെ സൺഡേ സ്കൂളിൽ നിന്നും അധ്യാപകർ
അവിടെ തിരുവനന്തപുരത്തൊരു MGOCSFന്റെ IAS hub എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്.
ഉണ്ട് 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 സ്റ്റുഡൻറ് സെൻ്റർ ഉണ്ടായിരുന്നു.
അപ്പൊ അവിടുത്തെ റീഡിംഗ് റൂമിൽ, അതെ അതെ, അവിടുത്തെ റീഡിംഗ് റൂം ഞാൻ ആക്സസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ ഇന്റർവ്യൂവിനും അവിടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അവിടുത്തെ പിന്നെ അച്ഛൻ
സജി അച്ഛൻ,
അച്ഛനൊക്കെ അറിഞ്ഞോ?
പിന്നെ അച്ഛൻ വിളിച്ചിരുന്നു.
അച്ഛൻ വിളിച്ചിരുന്നോ? വിശേഷങ്ങൾ നമ്മൾ കേട്ടു. ഓർത്തഡോക്സ് സഭയ്ക്ക് എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും പപ്പായും മമ്മിയെയും ഇതൊന്ന് കാണാമായിരുന്നു. ഇത് റീനുവിൻ്റെ പപ്പ ജോജിയാണ്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. എവിടെയായിരുന്നു, എന്താ ജോലി ചെയ്യുന്നത്, ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാൻ എഞ്ചിനീയറായിരുന്നു. കൊല്ലം TKM engineering കോളേജിൽ നിന്ന് BTech mechanical പാസ്സായി. അത് കഴിഞ്ഞിട്ട് ഞാൻ മർച്ചൻ്റ് നേവിയിൽ ജോലിയായിരുന്നു. മർച്ചൻ്റ് നേവിയിൽ 10-15 വർഷം ജോലി ചെയ്തു. ചീഫ് എഞ്ചിനീയറായിട്ട് ഞാൻ അതിൽ റിട്ടയർ ചെയ്തു. ഇപ്പോൾ ഇവിടെ ബിസിനസ്സൊക്കെയാണ്, കുറേ ബിസിനസ്സുണ്ട്. ഞാൻ സൂപ്പർ മാർക്കറ്റൊക്കെ നടത്തുന്നു, ഫ്രാഞ്ചൈസി ആയിട്ട് ധന്യ സൂപ്പർ മാർക്കറ്റിൽ നടത്തുന്നു.
അപ്പം മോളെ പഠിക്കുന്ന സമയം മുതൽ അവൾക്ക് ഇതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയാമായിരുന്നല്ലേ?
ആ അപ്പം മനസ്സിൽ താല്പര്യമുണ്ട്. പക്ഷേ അത് +2 ഒക്കെ കഴിഞ്ഞപ്പോഴാണ് വലിയ വളരെ തീവ്രമായിട്ട് എനിക്ക് സിവിൽ സർവീസസ് തന്നെ വേണമെന്നൊരു അച്ചീവ് ചെയ്യണമെന്നൊരാഗ്രഹം.
അച്ചീവ് ചെയ്യണം.
അപ്പോൾ ഞാൻ പറഞ്ഞു അതുണ്ടെങ്കിൽ ചെയ്യുക, അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു കോഴ്സ് എടുക്കുക. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് ഡൽഹിയാണെന്ന് റീനു തന്നെ അങ്ങ് തീരുമാനിച്ചു.
ആ ആ
അപ്പോൾ അവിടെ ചെന്ന് അവൾ അടിച്ചു നോക്കിയപ്പോൾ അതിന് ബെസ്റ്റ് എക്കണോമിക്സ് എടുക്കണം, എക്കണോമിക്സിന് ഇന്ത്യയിലെ ഏറ്റവും best college Saint Stephen's college ഡൽഹിയാണെന്ന് പറഞ്ഞു. അവിടെ തന്നെ പോകണമെന്ന് പറഞ്ഞു. അവിടെ തന്നെ ഇരുന്നു. അവിടെ അപ്പം അവിടെ മറ്റേ ടെസ്റ്റും അല്ല, ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ട്. അത് രണ്ടിനും പ്രിപ്പയർ ചെയ്ത് പാസ്സായി അവിടെ തന്നെ ചേർന്നു. അന്ന് തൊട്ട് അവിടെ BSc BAക്ക് ചേർന്നപ്പോൾ തൊട്ട് സിവിൽ സർവീസിൻ്റെ കോച്ചിങ് പാരലായിട്ട് എടുക്കുന്നുണ്ട്. അവിടെ ഡൽഹിയിലാകുമ്പോൾ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട് പഠിക്കാനായിട്ട് ഒരുപാട്.
ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അവിടെ എല്ലാം സിവിൽ സർവീസിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ആ ഒരു ഏരിയയിലുണ്ട്. അപ്പോൾ ആ ഒരു പ്രിപ്പറേഷൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അതിൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവളത് ഓപ്റ്റ് ചെയ്ത് അവിടെ അന്നൊട്ട് സിവിൽ സർവീസിൻ്റെ പ്രാക്ടീസ് ചെയ്യുന്നു. അത്
ഇന്നലെ ഇത് റിസൾട്ട് വന്നപ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ടായിരുന്നു.
വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷം.
ജീവിതത്തിൽ നമുക്ക്
ജീവിതത്തിൽ കിട്ടാവുന്ന വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് തോന്നി. കാരണം ഒരാളെ സംബന്ധിച്ചുള്ള ഒരു കരിയർ is made എന്ന് പറയുമ്പോൾ ഇത്രയും നല്ലൊരു കരിയർ, ഒരു 25 വയസ്സിൽ ഇത്രയും നല്ലൊരു കരിയർ അച്ചീവ് ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു നേട്ടമായി.
മോളുടെ ആഗ്രഹം IASനേക്കാൾ അവൾക്ക് IFS ആണ് അവൾ ഓപ്റ്റ് ചെയ്യുന്നല്ലേ?
അതിലായിരുന്നു ഞങ്ങൾ തമ്മിലൊരു തർക്കം ഉണ്ടായിരുന്നുള്ളത്. ഞാൻ പറഞ്ഞ IAS തന്നെ പോകാൻ പറഞ്ഞു, റീനുവിന് IFS തന്നെ വേണം.
ശരി. അപ്പം പപ്പയുടെ ആഗ്രഹം എന്തായാലും അവള് IFS ആയാലും IAS ആയാലും സിവിൽ സർവീസ് തന്നെയാണല്ലോ.
സിവിൽ സർവീസ്
എന്തായാലും അവള് 100-ൽ താഴെ വന്നല്ലോ.
100 താഴെ വന്നു.
ആ.
അതും അത്രയ്ക്കും ഞാൻ ഒരു റാങ്ക് പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ച ഇപ്രാവശ്യം എന്തായാലും പെർഫോമൻസ് അനുസരിച്ച്, അതായത് റിട്ടേണും ഇന്റർവ്യൂവിൻ്റെ ഒക്കെ പെർഫോമൻസ് അനുസരിച്ച് എന്തായാലും എവിടെയെങ്കിലും കിട്ടും എന്ന് ഉറപ്പായിരുന്നു.
ഉം.
പക്ഷേ ഇത്ര ഒരു ഹൈ റാങ്കിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഞാനും ചിന്തിച്ചില്ല. ഇന്റർവ്യൂ നല്ലപോലെ പെർഫോം ചെയ്തു. അത് ഇന്റർവ്യൂ ബോർഡ് അവർക്ക് വളരെ ഹാപ്പി ആയിരുന്നു.
ഉം.
ആ ഒരു അതായത് ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴേ പറഞ്ഞു അവരെല്ലാം വളരെ ഹാപ്പി ആയിരുന്നു, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റി. അപ്പോൾ അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു.
അവൾക്ക് +2 കഴിഞ്ഞ അപ്പോൾ തന്നെ അവൾക്ക് ഇതിനു വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മൾ പപ്പയുടെയും മമ്മിയുടെയും ഭാഗത്തു നിന്ന്.
നമ്മൾ ചെയ്തു, നമ്മൾ വളരെ എല്ലാ സപ്പോർട്ടുകളും ചെയ്തു, എല്ലാ വിധത്തിലും. ഒരു എഡ്യൂക്കേഷൻ വൈസ് ഇപ്പം നമ്മൾ ആ ഒരു ഫീൽഡെല്ലാം അവിടെ എക്കണോമിക്സാണ്. അപ്പോൾ ആ എക്കണോമിക്സിൻ്റെ കുറേയൊക്കെ നമ്മളറിയാം, ആ ഡീപ്പിലോട്ടൊന്നും നമുക്കറിയത്തില്ല. ഞാൻ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണ്. അപ്പം ആ ഒരു ഇതിനോട്ട് അറിയത്തില്ല. എന്നാലും നമ്മൾ ബാക്കിയുള്ള എല്ലാ സപ്പോർട്ടുകളും അതിൻ്റെ മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്, കിട്ടാൻ പറ്റും എന്നുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മൾ ചെയ്തു.
പള്ളിയിലൊക്കെ എങ്ങനെയാ? പള്ളിയിലൊക്കെ വളരെ ആക്റ്റീവാണോ?
ഞാൻ വളരെ ആക്റ്റീവാണ്, വളരെ ആക്റ്റീവാണ്, വളരെ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ പള്ളി ഭരണസമിതിയിലില്ല.
ആ, ആക്റ്റീവാണ്. പള്ളി ഭരണസമിതിയിലൊക്കെ ഉണ്ടോ? ആ,
എന്ന് വെച്ചാൽ പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും
ആ,
പള്ളി പോകാതിരിക്കുക, അതായത് പള്ളിയുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പോയിരിക്കും, പോകാതിരിക്കാൻ ഒക്കത്തില്ല.
ആ. ഞായറാഴ്ച പള്ളിയിൽ തീർച്ചയായും.
ഞായറാഴ്ച ദിവസമാണെങ്കിൽ പള്ളി പോകാതെ ഒരൊറ്റ ദിവസം എന്നെ കാണാൻ പറ്റത്തില്ല.
ഉം.
ഞാൻ പള്ളിയിലായിരിക്കും. അത് ഞായറാഴ്ച ദിവസം ആ ഒരു 8 മണി തൊട്ട് 10 മണി വരെ ആരാധന നടക്കുന്ന സമയത്ത് ഫോൺ കോൾ പോലും എനിക്ക് ആരും വിളിക്കത്തില്ല. കാരണം ഞാൻ മഞ്ഞക്കാല സെമോന്തസ്തുനി ഓർത്തഡോക്സ് പള്ളിയിലെ അംഗമാണ്.
ഏത് പള്ളിയിലാണ് നമ്മൾ പോകുന്നത്?
പക്ഷെ ഞാൻ കൂടുതലായിട്ട് ഇവിടെ അടുത്ത് സെൻറ്റ് സ്റ്റീഫൻസ് തേറാ ചാപ്പലുള്ളതുകൊണ്ട് ഞാൻ കൂടുതലും അവിടോട്ടാണ് പോകുന്നത്. വല്ലപ്പോഴും മഞ്ഞക്കാല പള്ളിയിലോട്ട് പോകാറുണ്ട്. പക്ഷെ ഞായറാഴ്ച ദിവസം അത് കറക്റ്റായിട്ടും പോയിരിക്കും.
പോയിരിക്കും. അപ്പം
പള്ളിയുടെ അല്ല, പള്ളി പോകുന്ന കാര്യം മാത്രമല്ല, പള്ളിയുടെ എല്ലാ ആക്ടിവിറ്റീസും വളരെ കർശനമായി, അതെല്ലാം കർശനമായിട്ട് വീട്ടിലും എല്ലാവരും ചെയ്തിരിക്കണമെന്നൊരു നിർബന്ധം വീട്ടിലുമുണ്ട്.
നമ്മൾ മുന്നിൽ തന്നെ കാണും. അപ്പോൾ ആ മോൾക്ക് ഇത്രയും ഒരു അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി വളരെയേറെ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്തു.
തീർച്ചയായും
അവൾക്ക് വേണ്ട സപ്പോർട്ട്, അവളെ ഒരു സിവിൽ സർവീസ് പാസ്സാവണം, അങ്ങനെ സിവിൽ സർവീസുകാരിയായി കാണണം എന്നുള്ള ജീവിതത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
വലിയൊരു ആഗ്രഹമായിരുന്നു. അവൾക്കൊരാഗ്രഹം ഉണ്ടായപ്പോൾ നമുക്ക് അതിനേക്കാൾ വലിയ ആഗ്രഹമായി അതൊന്നും എങ്ങനെയൊക്കെ.
ആഗ്രഹമായിരുന്നു. അത് മാതാപിതാക്കൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിലേ മക്കൾക്കും ഒരാഗ്രഹം വരത്തുള്ളൂ.
അതെ അതെ. പക്ഷെ എനിക്ക് ഇനിഷ്യലി അവളൊരു സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ടിൽ വരണമെന്നൊരു താല്പര്യമുള്ള ആളല്ലായിരുന്നു. പക്ഷെ അവളുടെ ആ ഒരു +2 കഴിഞ്ഞപ്പോഴുള്ള ആ വലിയൊരു ആഗ്രഹം കണ്ടപ്പോൾ പിന്നെ അതിനേക്കാൾ ആഗ്രഹം നമുക്കുമായി. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പിന്തുണയും ചെയ്തു, പറഞ്ഞ പോലെ പ്രാർത്ഥനയും പ്രവർത്തനവും എല്ലാം നല്ല രീതിയിൽ നടത്തി. അപ്പോൾ അതൊരു വിജയം കണ്ടു. 3 പ്രാവശ്യം എഴുതി, 3 പ്രാവശ്യം തോറ്റു, ഫെയിലിയറായി. നാലാമത്തെ അറ്റംപ്റ്റിലാണ്. അപ്പം ഞാൻ എല്ലാവരോടും പറയാൻ, എല്ലാവരും എന്നോട് പ്രാർത്ഥിക്കുകയും അച്ഛന്മാരും എല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്.
എടുത്തു പറയത്തക്കണ്ണ എന്തെങ്കിലും ഈ പിന്നെ ഇപ്പോഴത്തുള്ള തലമുറയ്ക്ക് കൊടുക്കാനുള്ളൊരു മെസ്സേജായിട്ടോ എന്തെങ്കിലും?
അത് അതായത് നമ്മൾ ഈ കൂടുതൽ നമ്മൾ ഈ പ്രിപ്പയർ ചെയ്യുന്തോറും ഈ പരാജയം വരാൻ സാധ്യതയുണ്ട്. പരാജയം വരുന്നിടത്ത് നമ്മൾ ഒന്ന് രണ്ട് മൂന്നാമത് പ്രാവശ്യം ശരിക്കും എല്ലാവരും ഡെസ്പായി പോയി. പ്രിലിമിനറി പോലും കിട്ടിയില്ല. അതായത് പ്രിലിമിനറി മെയിൻ ഇന്റർവ്യൂ അങ്ങനെയാണ്. പ്രിലിമിനറി പോലും റീനു തേർഡ് അറ്റംപ്റ്റ് കിട്ടിയില്ല. തേർഡ് അറ്റംപ്റ്റ്
നാലാമത്തെ അറ്റംപ്റ്റ് മൂന്ന് ഒരുമിച്ച് കിട്ടി.
അല്ല മൂന്ന് എല്ലാം ഒരാവശ്യം പ്രിലിമിനറി കിട്ടിയാലും അടുത്ത പ്രാവശ്യം മെയിൻ കിട്ടിയില്ല, അടുത്ത പ്രാവശ്യം പ്രിലിമിനറി പിന്നെ എഴുതണം, പിന്നെ എഴുതണം.
വീണ്ടും എഴുതണം. ഓ ഓ
അപ്പം ഈ മൂന്നാമത്തെ അറ്റംപ്റ്റ് എഴുതിയിട്ട് പ്രിലിമിനറി പോലും കിട്ടിയില്ലെന്ന് പറഞ്ഞ ഒരു വലിയ പ്രിലിമിനറി പാസ്സായാലേ മെയിനിൽ പോകാൻ പറ്റും.
പോകാൻ പറ്റും.
അപ്പോൾ ഒരു വലിയ ഭയങ്കര ഒരു നിരാശയായിരുന്നു. അപ്പം ഞാൻ അന്നേരം പറഞ്ഞു, എങ്ങനെ നമ്മൾ നിരാശ വലിയ സ്റ്റോപ്പേഴ്സ് എല്ലാം ഒന്നാമത്തെ രണ്ടാമത്തെ തവണയൊന്നും ദിവ്യാസ് അയ്യർക്ക് പോലും തേർഡ് അറ്റംപ്റ്റിലോ ഫോർത്ത് അറ്റംപ്റ്റിലോ ആണ് IAS clear ആവുന്നത്. അത് ഇതുപോലെ ഒരുപാട് പരാജയം വന്നിട്ട് വിജയിച്ചാണ്. അപ്പം അങ്ങനെ നമ്മൾ നിരാശപ്പെടരുത് എന്ത് വന്നാലും. പിന്നെ അതുപോലെ നമ്മൾ അതോടൊപ്പം നമ്മുടെ കഠിനാധ്വാനത്തോടൊപ്പം പ്രാർത്ഥനയുണ്ടെങ്കിൽ എന്തായാലും ഏത് ഏത് ഏതിലും നമുക്ക് പറ്റും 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 പറ്റും, ഒരു സംശയം.
എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് നമുക്ക് മുന്നേറാൻ പറ്റും. അത് നമുക്കുള്ള ഒരു അനുഭവമാണ്, ജീവിതത്തിൻ്റെ ഒരു അനുഭവമാണ്,
ഇത് തന്നെയല്ല പല കാര്യത്തിലും എനിക്കുണ്ട്.
ദൈവത്തിൻ്റെ ഒരു കൃപ.
ദൈവത്തിൻ്റെ ഒരു കൃപ, അതും പ്രാർത്ഥനയും നമ്മുടെ പ്രയത്നം ഉണ്ടെങ്കിൽ അത് വിജയം കണ്ടേ പറ്റത്തുള്ളൂ.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് റീനുവിൻ്റെ പപ്പ, ഇത് മമ്മി കാനറ ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. എൻ്റെ സഹപാഠിയും കൂടെ ആയിരുന്നു. ഇത് ഇളയ മകൾ റീനുവിൻ്റെ അനുജത്തിയാണ്. എന്ത് പഠിക്കുന്നു മോള്?
ഞാൻ ACCക്ക് പഠിക്കുക.
ACCക്ക് പ്രാക്ടീസ് ചെയ്യുന്നു. ഇപ്പം പിന്നെ ഈ വർഷം
First year.
ഞാൻ ഫസ്റ്റ് ഇയർ.
അത് മൊത്തം എത്ര?
13 പേപ്പർ.
13 പേപ്പർ. അപ്പം ഇതാണ് റീനുവിൻ്റെ കുടുംബം. റീനുവിൻ്റെ
ചേട്ടൻ ആ
ജ്യേഷ്ഠനുണ്ട്. ജ്യേഷ്ഠൻ എവിടെയാ?
ഡൽഹിയിലെ MDക്ക് പഠിക്കുക.
ഡൽഹിയിൽ MDക്ക് പഠിക്കുന്നു. അപ്പം അദ്ദേഹം എത്തിയിട്ടില്ല. ഇന്നലെ ഇത് ഇവരറിഞ്ഞ ഉടനെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും.
ലീവ് അവധി കിട്ടത്തില്ല, സന്തോഷം വരാൻ ഒക്കത്തില്ല, അവധിയില്ല.
ആ കുടുംബത്തിൻ്റെ സന്തോഷത്തിൽ നമ്മളിവിടെ പങ്കുചേരുകയാണ്. മലങ്കര സഭയുടെ അസോസിയേഷൻ സെക്രട്ടറിയാണ് അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ. അദ്ദേഹം റീനുവിനെ അനുമോദിക്കാനായിട്ട് സഭയുടെ ഒരു അനുമോദനം കൊടുക്കാനായിട്ട് വന്നതാണ്. സഭയുടെ ഒരു അസറ്റാണ് റീനു.
തീർച്ചയായും അഭിമാനത്തോടെ, ദൈവസന്നിധിയിൽ അഭിമാനത്തോടെ പറയുവാനായി സാധിക്കും, റീനു മലങ്കര സഭയിലെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു റോൾ മോഡലാണ് എന്ന് അഭിമാനത്തോടെ പറയുവാനായിട്ട് എനിക്ക് സാധിക്കും. കാര്യം സെക്കുലർ വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധിക്കുമ്പോൾ സഭയുടെ സൺഡേ സ്കൂളും സഭാജീവിതവും പലർക്കും സമയം കിട്ടുന്നില്ല എന്നുള്ള എക്സ്ക്യൂസ് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ സഭയിലെ 12ാം ക്ലാസ് ഉന്നത വിജയം കരസ്ഥമാക്കി സൺഡേ സ്കൂൾ അധ്യാപികയായി സഭയിലെ എല്ലാ ഇടവകയിലെ എല്ലാ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളിലും സജീവമായി നിന്ന വിശുദ്ധമായ ഒരു സഭാജീവിതം നയിച്ചുകൊണ്ട് തന്നെ ഈ ഉന്നത വിജയം നേടിയ മോളുടെ വിജയം ഇന്നത്തെ തലമുറയ്ക്ക് തീർച്ചയായിട്ടും ഒരു ഉദാത്തമായ മാതൃകയാണ്. അതുപോലെ തന്നെ മോളുടെ ശുഭാപ്തി വിശ്വാസം, ചെറിയ ചെറിയ തകർച്ചകൾ തകർന്നു പോകാതെ ഒരു ലക്ഷ്യബോധത്തോടുകൂടി, ദിശാബോധത്തോടുകൂടി ഞാനിത് നേടിയെടുക്കും, ഞാൻ ഇത് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കും എന്നുള്ള ഒരു സമർപ്പണത്തോടെ, ലക്ഷ്യബോധത്തോടെ, ദിശാബോധത്തോടെ മോൾ പ്രവർത്തിച്ചു. അതിന് ദൈവം പ്രതിഫലം കൊടുത്തു. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെ നിമിഷമാണ്. പരിശുദ്ധ ബാബാ തിരുമനസ് കൊണ്ട് നേരിട്ട് മോളെ വിളിച്ച് അഭിനന്ദിച്ചു. ബാബാ തിരുമനസിന് വേണ്ടിയും സഭയിലെ എല്ലാ സമിതികളുടെയും പേരിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും പിന്തുണയും മോൾക്ക് സമർപ്പിക്കുന്നു.